ഒലക്കര മൂട്.
എന്നെയാണോ അതോ നിന്നെയാണോ, അവനെയാണോ അതോ ലവനെയാണോ, ഇല്ലിരിക്കണ മല്ലു ട്രോളുന്നതാരെയാണ്, ആ നിന്നെയാണോ അതോ എന്നെയാണോ? നിയമസഭയിൽ നിന്നെയാണോ അതോ എന്നെയാണോ?
അന്തസ്സാണ്,
നിയമസഭയിൽ ഒരു കോഴി കൂവി, ഉടനെ മുകേഷ് ചാടി എഴുന്നേറ്റ് ഞാനെങ്ങാനും ആണോ എന്ന്. ആ അന്തസ്സില്ലാത്തൊരു
അന്തസ്സില്ലാത്തവര്. അന്തസ്സില്ല വന്നേക്കുന്നു. വി ഡി സതീശന് പുല്ല് വിലയല്ലേ ഇവിടെ കൊടുക്കുന്ന, പുല്ല് വില. വി ഡി സതീശൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി വന്നില്ലേ? എന്താ
അതിന് വി ഡി സതീശന് വേണ്ടി നിങ്ങൾ കരയുന്ന എന്തിന്?
അപ്പൊ പ്രതിപക്ഷ നേതാവല്ലേ ഒരു,
ദേശാഭിമാനി കരച്ചിലോട് കരച്ചിലായിരുന്നു. കൈരളി മറ്റേ വല്യേട്ടനൊക്കെ മാറ്റിയിട്ടിട്ട് ഇന്ന് നിയമസഭയിൽ മാത്രം ഫോക്കസ്ഡ് ആയിരുന്നു.
അതെ, അല്പമെങ്കിലും വില കൊടുക്കണ്ടേ ആ മനുഷ്യന്?
മറ്റേ ദേശാഭിമാനി ഇന്നലെ മുതൽ ഉറക്കം ഉളച്ച് കാത്തിരിക്കുകയായിരുന്നു.
ഒന്നുമില്ലെങ്കിൽ നേതാവല്ലേ?
വി ഡി സതീശന്റെ രോദനം കണ്ട് ദേശാഭിമാനിക്കും കൈരളിക്കും പൊട്ടിക്കരച്ചിലാണ് വന്നത്.
പൊട്ടിക്കരച്ചിലല്ലേ, ഞങ്ങക്ക് അത്ര വില വിലയല്ലേ കൊടുക്കുന്നുള്ളൂ.
അതെ, അന്തസ്സുണ്ടോടാ അന്തസ്?
വി ഡി സതീശന് അത്ര വിലയല്ലേ കൊടുക്കുന്നുള്ളൂ. നാണുണ്ടോ?
മറ്റേ വിലയില്ലേടാ നീയൊക്കെ എനിക്ക് തരുന്നത് എന്ന് മുകേഷും ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു.
അതെ, വി ഡി സതീശന് മറ്റേ വിലയല്ലേ കൊടുക്കുന്നുള്ളൂ. മുകേഷ് കരച്ചിൽ നിങ്ങൾ കാണണ്ടേ? ഇപ്പൊ നിങ്ങൾ വി ഡി സതീശന്റെ കരച്ചിൽ കണ്ടാ മതിയോ?
ആ അതെ അതെ, നമുക്ക് അതാണ് ചോദിക്കേണ്ടത്.
ആ,
മുകേഷ് കരഞ്ഞപ്പോൾ എന്തായിരുന്നു ദേശാഭിമാനിയും കൈരളിയും അത് കാണാഞ്ഞത്?
അത് പിന്നെ ജയ്ഹിന്ദ് കണ്ടല്ലോ.
നിങ്ങളുടെ ടോയ്ലറ്റ് പേപ്പർ അത് കണ്ടില്ലേ?
അത് പിന്നെ കാണേണ്ടവരൊക്കെ കണ്ടു കാണുമല്ലോ. മുകേഷ് കരഞ്ഞത് കാണേണ്ടവരൊക്കെ കണ്ടല്ലോ. അപ്പൊ ഞങ്ങള് അപ്പൊ ഉണ്ടല്ലോ കോൺഗ്രസിന്റെ കുറെ പത്രങ്ങള്.
ആര് കണ്ടു? ആര് കണ്ടു? ആര് കണ്ടു? അല്ല, കൈരളിയും ദേശാഭിമാനിയും അന്ന് കരഞ്ഞില്ലായിരുന്നു.
അന്ന്
അന്ന് മുകേഷിന്റെ കേസ് വന്നപ്പോഴത്തേക്ക് കൈരളിയും ദേശാഭിമാനിയും ഇവിടെ ഉള്ളതായിട്ട് പോലും അറിയത്തില്ലായിരുന്നു. ആ ആ അതെ, രാഹുലിന്റെ മറ്റേ കോഴിക്കേസ് വന്നപ്പോഴേ തലപൊക്കിയുള്ളൂ.
ആണോ? ഇപ്പൊ ഉണ്ടെന്ന് അറിഞ്ഞല്ലോ, അറിഞ്ഞല്ലോ. ആ, ഞങ്ങൾ അതിന് മുന്നേ തല പൊക്കുന്നുണ്ട്.
അല്ല അല്ല അല്ല, മറ്റേ മുകേഷിന്റെ കോഴിക്കേസിന് അത്ര തീവ്രത പോരായിരുന്നു.
തീവ്രത കുറവായിരുന്നു. ഇതുപോലെയല്ല അത് കേട്ടോ. ആ,
അതെങ്ങനെ ശരിയാവുന്നത്?
ഞങ്ങളിപ്പോ ലൈവ് കാണിച്ചതാണോ നിങ്ങൾക്ക് പ്രശ്നം?
നിങ്ങൾ ലൈവ് കാണിച്ചതല്ല നമ്മുടെ പ്രശ്നം.
ആ,
നിങ്ങളുടെ ധാർമ്മികത, ആ മാധ്യമ ധാർമ്മികത എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ദേശാഭിമാനി കാണിക്കാത്ത എന്താടോ?
അത് പിന്നെ
എന്താടോ കാണിക്കാത്തത്? ഇന്ന് നിങ്ങളൊന്ന് മനോരമയും ജയ്ഹിന്ദും പോലും മറ്റേ വി ഡി സതീശന് വേണ്ടി ഇത്രയും കരഞ്ഞില്ല ഇന്ന്, കേട്ടോ. കൈരളിയും ദേശാഭിമാനിയും കരച്ചിലോട് കരച്ചിലായിരുന്നു. അയ്യോ ആ വി ഡി സതീശന് വില കൊടുത്തില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ, അയ്യോ ആ വി ഡി സതീശന് വില കൊടുത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
ഒന്നുമില്ലേലും നേതാവല്ലേ, വാക്ക് പാലിക്കണ്ടേ പാവത്തിന്?
ചുമ്മാ അല്ല കോൺഗ്രസിലെ ഒരു വിഭാഗം ആൾക്കാരിപ്പോ പറയുന്നത് വി ഡി സതീശൻ പിണറായിയുടെ ചങ്കാണെന്ന്.
എന്നാലും പാവം പുള്ളി വരണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഇങ്ങനെ കാണിച്ചല്ലോ. ആ മനുഷ്യനെ ഇത്രയും നാണം കെടുത്തിയല്ലോ.
അതെ അതെ.
തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യനെ ഇത്രയും അപമാനിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു?
അപ്പൊ പിണറായിയെ നാണം കെടുത്തിക്കൊണ്ടായിരുന്നു അന്ന് മുകേഷ് നിയമസഭയിൽ വന്നത്?
ആരും അങ്ങനെ പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞോ? വരണ്ടെന്ന് പറഞ്ഞോ?
അല്ല, നിങ്ങൾ ചേർത്ത് പിടിച്ചു, അതല്ലേ നമ്മൾ ചോദിക്കുന്നത്.
ഞങ്ങൾ ഇതങ്ങനെയല്ലല്ലോ, ഞങ്ങൾ ചേർത്ത് പിടിച്ചു. ഇത് വി ഡി സതീശനെ ചേർത്ത് പിടിക്കാനും പറ്റണില്ല, തള്ളിക്കളയായിരുന്നു, പോ പോ പോന്ന്.
ആ അതെ, നിങ്ങൾ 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 അതാ പറഞ്ഞത്, ഇവര് മുകേഷിന് ഇപ്പൊ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെ കയറി പിടിച്ചാലും ഇവര് പിന്തുണയ്ക്കും. ഒന്ന് ഓർത്ത് നോക്കണം, ഒന്ന് ഓർത്ത് നോക്കണവേ.
അങ്ങനെയാണോ ഞങ്ങൾ?
അതായത് ദേശാഭിമാനിക്കകത്ത് ഇന്നങ്ങ് വലിയ വലിയ കോളത്തി വാർത്തയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെ, ഇത് നാടകമേ കോൺഗ്രസ്, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടിൽ വലിയ കീച്ചൊക്കെയാ കീച്ചിയത്.
ആ ആ ആ
ഇതേ കീച്ച് നമ്മൾ അന്ന് മുകേഷിന്റെ കാര്യത്തിൽ കണ്ടില്ല.
അത് പിന്നെ അന്ന് ഞങ്ങളുടെ വേറെ വാർത്തയായിരുന്നു പ്രാധാന്യം.
എന്താ നിങ്ങളൊരു വലിയ കോളം വാർത്ത അന്ന് കൊടുക്കാഞ്ഞത്? അല്ല, ഈ മാധ്യമധർമ്മം എന്ന് പറയുമ്പോ എല്ലാ കാര്യത്തിലും കാണിക്കണമല്ലോ, നിഷ്പക്ഷമായിരിക്കണമല്ലോ.
ഞങ്ങൾ നിഷ്പക്ഷമല്ലെന്ന് നിങ്ങൾക്കറിയാലോ ഞങ്ങൾ നിഷ്പക്ഷമല്ലെന്ന്.
അവിടെ പീഡന കേസൊക്കെ വരുമ്പോഴെങ്കിലും നിങ്ങൾക്ക് നിഷ്പക്ഷത കാണിച്ചുകൂടെ?
അതായത് പീഡന കേസ് പോലെയാണോ ഇത്? പീഡന കേസല്ല ഇത്, മറ്റേ ഒരു നേതാവിന്റെ വാക്ക് ധിക്കരിച്ച അണിയുടെ ഒരു അണിയല്ല, മറ്റൊരു നേതാവിന്റെ ധാർഷ്ട്യമാണ് ഞങ്ങൾ കാണിച്ചത്.
ആ അണിയോ? അതിന് അവരുടെ പാർട്ടി അത് പരിഹരിച്ചോളും, നിങ്ങൾ എന്തിനാ കരയുന്നത്?
പിന്നെ ഞങ്ങളുടെ പാർട്ടി പ്രശ്നം വരുമ്പോ അവർ തലയിടൂലേ? അതുപോലെ അവരുടെ പാർട്ടി പ്രശ്നം വരുമ്പോ ഞങ്ങളും തലയിടും.
ആ അണ്ട കിടക്കുന്നു, അണ്ട കിടക്കുന്നു.
ആ ആ ആ പിന്നെ ആ
എടാ സത്യം പറഞ്ഞാ ഇപ്പൊ വി ഡി സതീശന്റെ ആണോ ഈ ദേശാഭിമാനിയും കൈരളിയും?
അല്ല, ദേശാഭിമാനി ഞങ്ങളുടേതാണ്.
ആ
പക്ഷെ വി ഡി സതീശനെ ധിക്കരിക്കുന്ന ഒരു നേതാവിനെ ഞങ്ങൾ വരച്ചു കാണിക്കുന്നു നാട്ടുകാർക്ക് മുന്നിലേക്ക്.
ആ അണ്ട കിടക്കുന്നു.
ഞങ്ങളുടെ ധാർമ്മികത.
നിയമസഭയിൽ ഇതിനേക്കാൾ വലിയ മുറ്റുകോഴികൾ ഇരിപ്പുണ്ട് ഇവരുടെ ഭാഗത്ത്. ആ ഭാഗത്തോട്ടൊന്നും കൈരളിയും ദേശാഭിമാനിയും നോക്കുന്നില്ല. അപ്പുറത്ത് മറ്റേ പ്രതിപക്ഷത്തിന്റെ അവിടെ ഇരിക്കുന്ന കോഴികളെയാണ് നോട്ടം.
ഓ, അപ്പൊ രണ്ടിടത്തും അപ്പുറത്തുണ്ട് കോഴിയുള്ളൂ.
നിങ്ങളുടെ ഉള്ളത് കാട്ടുകോഴികളാ.
ഞങ്ങൾ കോഴികളെയല്ല ഉദ്ദേശിച്ചത്, പറഞ്ഞു മനസ്സിലാക്ക്.
പിന്നെ
പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ച കുഞ്ഞു നേതാവ്, ഇതാണ് ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്.
ആ ആ
ആ വരണ്ടാന്ന് പറഞ്ഞിട്ടും വന്നിരിക്കുന്നു. എന്നിട്ട് എന്തോ കത്ത് കിട്ടിയപ്പോഴേക്ക് എഴുന്നേറ്റ് പോയിരിക്കുന്നു. കത്തിൽ എന്താണെന്ന് ആർക്കറിയാം?
ആ ആ കത്തിൽ എന്തായിരുന്നു?
നാണമില്ലേ ചെട്ടിന്നായിരിക്കും, അല്ലെങ്കിൽ നാളെ വരണേ ചേട്ടാന്നായിരിക്കും.
അത് തന്നെ. അല്ല, ചിലപ്പം PV പന്ന വൃത്തികെട്ടവൻ എന്നായിരിക്കും.
അല്ല, ചിലപ്പോ പറഞ്ഞത് വീടി,
അല്ല, രാഹുൽ തന്നെയാണല്ലോ മുമ്പ് പറഞ്ഞത് PV പന്ന വൃത്തികെട്ടവൻ. ആ
ചിലപ്പോ വീടി ഇറങ്ങി പോടാന്ന് പറഞ്ഞതായിരിക്കും.
ആ ആ അല്ല, അത് അവര് അവരുടെ പാർട്ടിയിൽ അവര് പരിഹരിച്ചോളും.
നാണം കെടുത്താതെ ഇറങ്ങി പോടാന്ന് പറഞ്ഞതായിരിക്കും വീടി.
നിങ്ങൾ കരയുന്നത് എന്തിനാ?
എന്തായാലും കത്തിൽ എന്തായിരിക്കും? ആശാന്റെ ഒരു ആഗോള തപനത്തിൽ പറയും.
എന്റെ ഒരു വീക്ഷണ കോണകത്തിലൂടെ നോക്കിയിട്ട് അപ്പൊ അതിന് അധികം നാറാ നിക്കണ്ട എന്നായിരിക്കും ചിലപ്പം എഴുതി കൊടുത്തത്.
ആ ഇറങ്ങിപ്പോടാ, അത് കിട്ടിയ ഉടനെ ഇറങ്ങി പോവുകയും ചെയ്തില്ലേ? അതെ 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 ഇറങ്ങി.
മാധ്യമങ്ങളെ ഒന്നും കാണാൻ നിക്കണ്ട, എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ എന്നായിരിക്കും ചിലപ്പോ വന്നത്.
പിന്നെ എന്തിനു കയറി വന്നത്? ഓ, ഞാൻ ഒന്നും എനിക്കൊന്നും ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടിട്ടോ?
അല്ലല്ല, അതങ്ങനല്ല, അത് വി ഡി സതീശനെ എതിർക്കുന്നതിന് വേണ്ടി തന്നെ വന്നതാണ്.
അതെ
അല്ലല്ല, നമ്മളിപ്പോ പറഞ്ഞു തരുന്നതല്ല.
കൊണ്ടുവന്നത് നിയമം ഷജീർ. ഓ, ആൾക്കെതിരെ പടയൊരുക്കുന്നൊക്കെ പറയുന്നത് എന്തിനാവോ കോൺഗ്രസ് തമ്മിൽ തല്ലി ചാവുമെന്ന് തോന്നുന്നു.
ആ അല്ലല്ല അല്ല, ആ അല്ല, നിങ്ങളുടെ അവിടെ പിന്നെ തമ്മിൽ തല്ലി ചാവത്തില്ലല്ലോ.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും,
നിങ്ങൾ പീഡകരെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
ഞങ്ങൾ ചേർത്ത് നിർത്തും.
ആ പീഡകരെയോ?
അല്ല, വീടെന്ന് സ്ത്രീകളെ ചേർത്ത് നിർത്തും,
അപ്പൊ നിങ്ങളുടെ സ്ത്രീകക്ഷം ആ ആരെ സത്യത്തിൽ ചേർത്ത് നിർത്തും?
ഇരയെ ചേർത്ത് നിർത്തും.
ആ എന്നിട്ട് വേട്ടക്കാരെ നമ്മൾ സൈഡിലൂടെ പുഷ്പിപ്പിക്കും. KTDC ചെയർമാനാക്കും, പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കും, MLA ആക്കും, മന്ത്രിയാക്കും.
അതെ, MLA സ്ഥാനം രാജിവെപ്പിക്കില്ല, അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെപ്പിക്കും.
ആ മുകേഷ് എപ്പോഴായിരുന്നു MLA സ്ഥാനം രാജിവെച്ചത്? എടാ ഒന്നുമില്ലേ, രാഹുലിനെതിരെ ഒരു പെണ്ണ്, നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് പുഷ് ചെയ്തിട്ട് പോലും രാഹുലിനെതിരെ ഈ പെണ്ണുങ്ങളാരും കേസ് കൊടുക്കുന്നില്ല. നിങ്ങളുടെ മുകേഷിനെതിരെ ഒരു സ്ത്രീ കേസ് കൊടുത്തായിരുന്നു. എന്നിട്ടും ഇവിടുത്തെ മറ്റേ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്ത്രീകക്ഷത്തിന്റെ പ്രധാന ആള് പറഞ്ഞത് എന്തുവായിരുന്നു? അങ്ങനെ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. അതും പോട്ടെ, ഇവരുടെ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾ എന്തുവായിരുന്നു മുകേഷിനെ പിന്തുണച്ച് പറഞ്ഞത്? PK Shrimati പറഞ്ഞത് എന്തുവാ? അങ്ങനെ ആരോപണം വന്നു എന്ന് കരുതി ആരോപണ വിധേയൻ രാജിവെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇല്ല,
ആ അതാ പറഞ്ഞത്.
അത്രേ ഉള്ളൂ.
എടോ ഒന്നുമില്ലേലും നാട്ടുകാരെ കാണിക്കാൻ തൊട്ടപ്പുറത്ത് കോൺഗ്രസിലെ പെണ്ണുങ്ങൾ രാഹുലിന് മാറി നിൽക്കണമെന്നും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നെങ്കിലും പറയാനുള്ള ഒരു ഇത് കാണിച്ചു. നിങ്ങളുടെ പാർട്ടിയിലെ സഖാത്തികൾ എന്ത് കാണിച്ചു?
എന്നിട്ട് പറഞ്ഞല്ലോ,
എന്ത് കാണിച്ചു? സഖാക്കന്മാർ വാതിലിൽ മുട്ടുന്നതിന് വാതിലിൽ ചാരിക്കൊടുത്ത് സഹായിച്ചു.
ഈ പെണ്ണ് സ്ത്രീപക്ഷ
അതാ അതെ അതെ അതാ നമ്മൾ പറഞ്ഞത്.
സ്ത്രീ നേതാക്കളെല്ലാം എടുത്ത്
അതായത് പാർട്ടി ആഫീസിലെ പെണ്ണുങ്ങളെ കയറി പിടിച്ചാലും അവിടുത്തെ സഖാക്കൾക്ക് ഒരു സഹായം എന്ന വണ്ണം വാതിൽ ചാരി കൊടുക്കുന്നവരാണ് PK Shrimati ഉൾപ്പെട്ട നേതാക്കൾ.
കോൺഗ്രസിൽ പ്രതികരിച്ച വനിതമാരെ പറ്റി പിന്നീട് പറഞ്ഞു, അവരെടുത്തു ചാടി പ്രതികരിച്ചു എന്ന് നേതൃത്വം തന്നെ പറഞ്ഞു, അവരെ വിമർശിച്ചു.
എടോ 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 അവര് പ്രതികരിച്ചോ? പ്രതികരിച്ചോ? മുകേഷിന്റെ കാര്യത്തിൽ നിങ്ങളുടെ സഖാത്തികളിൽ എത്ര പേരായിരുന്നു പ്രതികരിച്ചത്? ഒന്നുമില്ലല്ലോ, അവിടെ ഉമാ തോമസും അവരൊക്കെ പ്രതികരിച്ചില്ലേ? ഷാനിമോൾ ഉസ്മാനൊക്കെ രാഹുൽ മാറി നിൽക്കണമെന്നും MLA സ്ഥാനം രാജിവെക്കണമെന്നും പറഞ്ഞില്ലേ? നിങ്ങളുടെ PK Shrimati, KK Shailaja, PP Divya, Chintha Jerome, Arya Rajendran എന്തൊക്കെ മുകേഷിന്റെ കാര്യത്തിൽ വല്ലതും വാ തുറന്നായിരുന്നോ?
ഞങ്ങളും പ്രതികരിച്ചു,
അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയല്ലായിരുന്നു. അതെ, ചേർത്ത് നിർത്തി, മുകേഷിനെ ചേർത്ത് നിർത്തി.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞു.
നിങ്ങളുടെ മുകേഷിന്റെ കാര്യം ചോദിക്കുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിടത്തോട്ട് പോകുന്നത് എന്തിനാ? എന്നിട്ട് ദേശാഭിമാനി അങ്ങ് രാവിലെ ഇന്നലെ മുതലങ്ങ് കൊരയോട് കൊരയാ, കൊരകൊരോ കൊര കൊര. ആ ആ അത് തന്നെ.
പിന്നെ ഞങ്ങൾക്ക് എഴുതാൻ വല്ലതും വേണ്ടേ? ആ
എന്തിനാ എഴുതുന്നത്? നിങ്ങളുടെ പാർട്ടിക്കാർക്ക് പോലും വേണ്ട ദേശാഭിമാനി പത്രം. എടാ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ദേശാഭിമാനി വരുത്താറുണ്ടോ?
വരുത്തും, എല്ലാ പത്രവും വരുത്തും.
ആ അതെ അതെ അതെ, തൊഴുത്ത് വൃത്തിയാക്കാനേ.
ആ, എല്ലാ പത്രവും വരുത്തും. ആ, തൊഴുത്തല്ല.
ആ ആ
വി ഡി സതീശൻ എന്തോ പേടിക്കുന്നു എന്ന് ആരൊക്കെയോ പറയുന്നു കേട്ടോ. എന്തോ പേടിയുള്ളതുകൊണ്ട് രാഹുൽ ഇത്രയധികം എതിർക്കുന്നതെന്ന്.
എന്താ പഠിക്കണം?
ആ ഒരു വി ഡി സതീശനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, അതുകൊണ്ടാണ്
PV ആയിരിക്കും.
അതുകൊണ്ടാണ് വി ഡി സതീശൻ ഇത്രയും രാഹുലിനെ എതിർക്കുന്നത്.
അത് ഇനിയിപ്പോ ദേശാഭിമാനിയിലെ നാളത്തെ കഥ അതായിരിക്കും. ദേശാഭിമാനി എന്തായാലും വി ഡി സതീശന്റെ രോദനം അടങ്കലെടുത്തിരിക്കുകയാണ്. മനോരമയും ജയ്ഹിന്ദും കൈവിട്ട സ്ഥിതിക്ക് കൈരളിയും ദേശാഭിമാനിയുമാണ് ഇനി വി ഡി സതീശന്റെ ഏകാശ്രയം. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് വി ഡി സതീശന് വേണ്ടി ഒരു കോളം മാറ്റി വെച്ചേക്കാൻ, വി ഡി സതീശന്റെ ഓരോ ദിവസത്തെയും കരച്ചിൽ കാണിക്കാൻ.
പിന്നെ
ആ സ്നേഹം, PVക്ക് വീഡിയോടുള്ള ആ ഒരു സ്നേഹം
അപ്പൊ പിന്നെ ഇന്ന് വരാത്തെന്ത്? ഇന്ന് വരാത്തെന്ത്?
കണ്ടില്ലേ? ഓണസന്ധ്യക്ക് മുഖ്യം വിളിക്കുന്നു, ചെല്ലുന്നു, നക്കുന്നു, പോരുന്നു. മറ്റേ മുൻപ് ഇഫ്താർ വിരുന്നിന് ചെല്ലുന്നു, വിളിക്കുന്നു, ചെല്ലുന്നു, അണ്ടിപ്പരിപ്പും ബദാമും തിന്നുന്നു, തിരികെ പോരുന്നു.
അവര് പൗരപ്രമുഖരാണ്, അവര് പൗരപ്രമുഖരാണ്.
അയ്യയ്യോ അയ്യയ്യോ.
അവരൊരു സർക്കാർ ഒരു ഇതിനെ വിളിക്കുമ്പോ അവര് വരൂലേ, കഴിക്കൂലേ? എന്ന് വെച്ചാൽ അവര് രാഷ്ട്രീയം മാറിയെന്നാണോ എന്റെ അർത്ഥം?
അല്ലല്ല അല്ല, പക്ഷേ നിങ്ങള് മറ്റേ വി ഡി സതീശന് വേണ്ടി കൈരളിയും ദേശാഭിമാനിയും ഇങ്ങനെ കരയുന്ന കാണുമ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്.
ഞങ്ങൾ കരയും, ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
ആ
ഒരു ഇത്രയും ശക്തനായ ഒരു നേതാവിനെ ആ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട്, അയ്യോ അയ്യോ അത് പറയണ്ട.
വി ഡി സതീശൻ
അപ്പൊ പ്രതിപക്ഷ പാർട്ടി
പറ, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നായിരുന്നു?
ഒരു MLA-ക്കെതിരെ ലൈംഗിക പീഡന കേസ്, ഗർഭചിത്ര കേസ്, പെണ്ണുങ്ങളെ അപമാനിച്ചൊരു കേസ്,
നിങ്ങളുടെ നിയമസഭയിലിരിക്കുന്ന മുകേഷിനെതിരെ സ്ത്രീ പീഡന കേസ്, AK ശശീന്ദ്രനെതിരെ പീഡന കേസ്.
അത് സമകാലിക വിഷയങ്ങൾ സംസാരിക്കും.
ആ അല്ലല്ല, പീഡനത്തിന് അങ്ങനെ സമകാലികമൊന്നുമില്ല, നമുക്കെല്ലാം പറയാം.
എന്തിനാ പക്ഷെ ഞങ്ങൾ പറഞ്ഞ,
ശശീന്ദ്രൻ മന്ത്രിയാണ്, ഓർക്കണം.
ഞങ്ങൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ മാറി നിൽക്കും ഞങ്ങളാണെങ്കിൽ.
പൂച്ചക്കുട്ടി ഓഡിയോ ഒക്കെ നമ്മൾ കേട്ടതാണ്.
അതെ, ഞങ്ങൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ മാറി നിൽക്കും ഞങ്ങളുടെ നേതാക്കന്മാർ. അതുപോലെ
എന്നിട്ട് എന്താ മാറി നിൽക്കാൻ? എന്നിട്ട് മുകേഷിനെ എന്താ മാറ്റി നിർത്താഞ്ഞത്?
മറ്റേ ഞങ്ങൾ പറഞ്ഞില്ല, മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ അനുസരിക്കും.
എടാ, അതാ ഞാൻ ചോദിച്ചത്, ഇത്ര വലിയ ഗുരുതരമായ ആരോപണം മുകേഷിനെതിരെ വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ മാറ്റി നിർത്തിയില്ല?
അത്
എന്തുകൊണ്ട് രാജിവെപ്പിച്ചില്ല? അവസാനം കേസ് ഒതുക്കിയത് എങ്ങനെയാണെന്നറിയാമോ? കേസ് തിരിയുന്നു, മുകേഷ് രാജിവെക്കേണ്ടി വരും എന്ന അവസ്ഥ വന്നപ്പോഴത്തേക്ക് പരാതിക്കാരിയെ സ്വാധീനിച്ച് കാശ് കൊടുത്ത് ഒതുക്കി.
മാറ്റി നിർത്തുന്ന രണ്ടാമത്തെ കാര്യം, ഞങ്ങളിപ്പോ മാറി നിൽക്കൂന്ന് പറഞ്ഞാൽ അവരത് അനുസരിക്കും, മാറി നിൽക്കും, വരില്ല.
ആ
പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. പ്രതിപക്ഷ നേതാവ് ഒരു പക്ഷത്ത്, വേറെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നതിന് വേറൊരു പക്ഷത്ത്.
അതിന് അല്ലല്ല, അതിന് നിങ്ങൾ എന്തിനാ കരയുന്നേ?
ഞങ്ങൾക്ക് കരച്ചിലുണ്ട്,
ഞാൻ ചോദിക്കട്ടെ, അതിന് നിങ്ങൾ എന്തിനാ കരയുന്നേ? രാഹുൽ, ഞാൻ പറയാം, രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് പറയുന്നതല്ല, പക്ഷെ ഒരു കാര്യം പറയട്ടെ, മുകേഷിന് നിയമസഭയിൽ ഇരിക്കാമെങ്കിൽ, നാറി പുഴുത്തിരിക്കുന്ന മുകേഷിന് നിയമസഭയിൽ ഇരിക്കാമെങ്കിൽ ഈ പറയുന്ന രാഹുലിന് വരാം.
ഞങ്ങൾക്ക് നല്ലോണം.
ആ വരാം, ഉറപ്പായിട്ടും വരാം. ഇത് രാഹുലിനെ പിന്തുണച്ച് പറയുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങൾ ധാർമ്മികത എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ കാര്യത്തിലും അങ്ങ് കാണിക്കണം, മനസ്സിലായോ? ദേശാഭിമാനിയൊക്കെ മാധ്യമധർമ്മം കാണിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും കാണിക്കണം. എന്തായിരുന്നു മുകേഷിന്റെ കാര്യം വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ ദേശാഭിമാനിയിലെ തലപ്പത്തിരുന്നവരുടെ അണ്ണാക്കിലെ പിരിവെട്ടിയായിരുന്നു. എന്തേലും ഒരു വാർത്ത കൊടുത്തായിരുന്നു? അന്ന് മുഴുവൻ കോളം നിറച്ചത് മഴയുടെ വാർത്ത കൊടുത്ത് ആണ്ടോ അടക്കുന്നു.
എന്നാ പിന്നെ ഞാൻ മറ്റേ തിറക്കട്ടെ, VT ബൽറാമിന്റെ അഴിമതി കേസ്.
ആ വേണ്ട, മറ്റേ നിറക്കണ്ട,
അഴിമതി.
നിങ്ങൾക്ക് പിന്നെ അഴിമതി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാ പിന്നെ ഞങ്ങൾ അടുത്ത തിറക്കട്ടെ, PK ഫിറോസിന്റെ തട്ടിപ്പ്.
ആ അടുത്തത്. ആ
തട്ടിപ്പ്, അഴിമതി, അയ്യോ കോൺഗ്രസിനെ നോക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ തന്നെ അടുത്ത പ്രാവശ്യം ഹവാലയൊക്കെ കുഴിച്ചു മൂടി.
ഹവാലക്കാരുമായിട്ട് ബന്ധമുള്ളത് ആർക്കായിരുന്നു? നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി.
അതൊക്കെ എവിടെ പോയോ എന്തോ.
ആ അതന്നെ, അതൊന്നും പുറത്തോട്ട് വരില്ല. അത് ഇപ്പൊ പറയുന്നത് കേൾക്ക്, ഈ ഇടതാണേലും വലതാണേലും നിങ്ങളൊക്കെ കുറെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കൈ കൊടുക്കുമെന്ന് നമുക്കറിയാമല്ലോ. നിങ്ങളെല്ലാം അങ്ങ് അടിച്ചൊതുക്കും. എന്നിട്ട് നിങ്ങൾ തോളെ കൈയിട്ടോണ്ട് നടക്കും. മൂഞ്ചുന്നതാരാ? നാട്ടുകാര്.
നാട്ടുകാർക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്.
അതെ, നാട്ടുകാർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് നാട്ടുകാര്.
അതെ അതെ, ഗർഭഛിദ്രം നടത്താൻ പറയുന്നു, എന്നിട്ട് വി ഡി സതീശൻ അനുസരിക്കുന്നില്ല. എല്ലാ നാട്ടുകാർക്കും മനസ്സിലാകുന്നുണ്ട്.
ആ ആ മുകേഷ് പിന്നെ ഗർഭം ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ
എടാ നാണമുണ്ടോടോ വല്ലവന്റെ ഗർഭം ചുമന്നോണ്ട് നടക്കാൻ നിങ്ങൾക്ക്? ഇവിടുത്തെ ഒരു പ്രതിപക്ഷവും ഇവിടുത്തെ ഒരു പ്രതിപക്ഷവും ഇവിടുത്തെ ഒരു ഭരണപക്ഷവും ഒരു ഗർഭം ചുമന്നോണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
നാണമുണ്ടോ വല്ല പെണ്ണുങ്ങളുടെ ഗർഭചിത്രം നടത്താൻ? അതെ അതെ, മോശം തന്നെ.
ഈ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാം ഇങ്ങനെ തന്നെ. ഈ ഇടതും കണക്ക് വലതും കണക്ക് ഈ നാറിയവന്മാരെ കൊണ്ടുണ്ടല്ലോ മടുത്ത്. അപ്പോഴത്തേക്ക് BJP പറയും ഞങ്ങള് നല്ലവരാണ്. അയ്യോ, നിങ്ങളുടെ കയ്യിലിരിപ്പ് നമുക്ക് അതിനേക്കാൾ നന്നായിട്ട് അറിയാലോ.
അതെ അതെ, അത് പറ, അത് കൂടി പറ, പറ പറ പറ.
എല്ലാം ഇതുപോലത്തെയൊക്കെ തന്നെയാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. കൈയിട്ട് നക്കുക, വെട്ടിക്കുക, തട്ടിക്കുക,
ആ അതെ, ഹെലികോപ്റ്ററിൽ ഉള്ളി കടത്തുക. മോശം മോശം മോശം.
അത് തന്നെ.
അയ്യോ,
ആ ഉള്ളിയുടെ പങ്ക് പറ്റുക, എന്നിട്ട് ആ കേസ് അങ്ങ് ഒതുക്കുക. ഉള്ളിസുരയുടെ കേസ് ഒതുക്കിയത് ആരാ?
അത് മോദിയായിരിക്കും, മോദിയായിരിക്കും.
ആരായിരുന്നു? ആ അതെ, മോദിയുടെ ഭയ്യാ ഭയ്യ ഇവിടെ കേരളത്തിൽ ഒരെണ്ണം ഉണ്ടല്ലോ, നിങ്ങളുടെ പിണ്ണു.
ആര് തന്നെ? ഞങ്ങളുടെ പെണ്ണുവിന് അത് തന്നെ പണി.
എന്താ നിങ്ങൾ കെ സുരേന്ദ്രന്റെ കേസ് നിങ്ങൾ അധികം അങ്ങോട്ട് ചർച്ചയാക്കാത്തത് എന്തായിരുന്നു?
അത് പിന്നെ ഇൻട്രസ്റ്റ് ഇല്ല, ചില കേസുകൾ എന്തെങ്കിലുമൊക്കെ പറത്തിക്കൊണ്ട് പോട്ടെ, ഹെലികോപ്റ്ററിലോ വിമാനത്തിലോ.
ആ ആ ഉളുപ്പില്ലായ്മയ്ക്ക് ഒരു പേരുണ്ടെങ്കിലുണ്ടല്ലോ, അത് ഇന്നത്തെ CPM. നിലപാടില്ല, വ്യവസ്ഥയില്ല, ഒരിടത്ത് ഉറച്ചു നിൽക്കൂല. എന്നിട്ടങ്ങ് മറ്റേ പൊട പൊട അന്നേക്കെന്ന് ആറി നാണം കെട്ട് നാറി പുഴുത്ത് നിൽക്കുവാണേലും. ആ പോയോ. ദേശാഭിമാനി നാളത്തെ കഥ ഉണ്ടാക്കാൻ പറ കേട്ടോ. ഒലക്കട മൂട്.
Olakkada moodu.
Olakkada moodu.